കൂട്ടായ്മയുടെ ശക്തിയും ദീർഘവീക്ഷണത്തോടുള്ള പ്രവർത്തനവുമാണ് കേരള വിഷനെ കേരളത്തിലെ ഏറ്റവും വലുതും രാജ്യത്തെ ആറാം സ്ഥാനത്തും എത്തിച്ചതെന്ന് COA സംസ്ഥാന ട്രഷറർ സിബി പി.എസ്. 14-ാമത് COA പിറവം മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമ്മേളനത്തിൽ പിറവം മേഖലാ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
14-ാമത് COA പിറവം മേഖലാ സമ്മേളനം COA സംസ്ഥാന ട്രഷറർ സിബി പി.എസ്. ഉദ്ഘാടനം ചെയ്തു.
അറിയാം, കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം നടന്നത് നമ്മളുടെ ജില്ലയിൽ വെച്ചാണ്. കോവിഡിന് ശേഷം നമ്മളുടെ ജില്ലയിൽ വെച്ച സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധി സമ്മേളനം കൊണ്ട് മാത്രം നമ്മൾ അവസാനിപ്പിക്കുകയായിരുന്നു. എല്ലാ സംസ്ഥാന സമ്മേളനങ്ങളുമാണ് നമ്മൾ വളരെ ഗംഭീരമായി ആഘോഷിച്ച് വലിയ സാംസ്കാരിക ഘോഷയാത്ര നടത്തി പോകുന്നത്. അത് നടത്താൻ കഴിഞ്ഞത് നമ്മളുടെ സമീപ ജില്ലയായ കോട്ടയം ജില്ലയിൽ വെച്ചാണ് നമുക്ക് അവസാനം അത്തരമൊരു സമ്മേളനം സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞത്.
കൂട്ടായ്മയുടെ ശക്തിയും ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനവുമാണ് കേരള വിഷനെ കേരളത്തിലെ ഏറ്റവും വലുതും രാജ്യത്തെ ആറാം സ്ഥാനത്തും എത്തിച്ചതെന്ന് ഉദ്ഘാടന വേളയിൽ അദ്ദേഹം പറഞ്ഞു. സ്വയം തൊഴിൽ സംരംഭകരായ കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ ഉപദ്രവിക്കാനുള്ള ബോധപൂർവമായ കെസിബിയുടെ ശ്രമം എന്ത് വില കൊടുത്തും തടയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മേഖലാ പ്രസിഡന്റ് വിമൽസ് മാത്യുവിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി.എസ്. രജനീഷ്, ജില്ലാ പ്രസിഡന്റ് സുധീഷ് പട്ടണം, സെക്രട്ടറി ബിജു ജോസഫ്, വൈസ് പ്രസിഡന്റ് എൻ.വി. ജിന്നൻ, ജോയിന്റ് സെക്രട്ടറിമാരായ സണ്ണി സേവ്യർ, ഷിബു പി., ട്രഷറർ ടി.എസ്. സന്തോഷ്, മേഖലാ സെക്രട്ടറി സുമോൻ എം.എ., ട്രഷറർ ഷിബു പനച്ചിക്കൻ, മേഖലാ പ്രസിഡന്റ് വിമൽസ് മാത്യു, അജേഷ് മനോഹരൻ തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി president Rajesh N M., vice president Vimals Mathew, secretary baby K Philipose, joint secretary Ajesh മനോഹരൻ, ഖജാൻജി അനന്ത് എൻ.വി., എക്സിക്യൂട്ടീവ് മെമ്പർ ബിജു ജോസഫ്, സുമോൻ എം.എ. എന്നിവരെയും തിരഞ്ഞെടുത്തു.
മേഖലാ സമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ ആദ്യ സമ്മേളനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ നമ്മളെല്ലാവരും വലിയ ഇൻകം കൈപ്പറ്റുന്ന ആളുകളായി നമുക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. അതങ്ങനെ മാറാൻ കഴിഞ്ഞതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ഈ കൂട്ടായ്മയാണ്. കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ആ തുടങ്ങിയ കാലഘട്ടം മുതൽ ഭാവി മുൻകൂട്ടി കണ്ടുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളായിരുന്നു നമ്മളെല്ലാവരും ഇന്ന് ഈ നിലയ്ക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ആദ്യ ചുവടുകൾ. അതിൽ സംസ്ഥാന നേതാക്കന്മാർ, ഇങ്ങേ അറ്റം വരെയുള്ള കേബിൾ ടിവിയുടെ ഓപ്പറേറ്റർമാർ അടക്കം എല്ലാവരും അതിൽ വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.